എല്ലാവർക്കും റിച്ചസ് ഗാർഡൻ വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണക്കാലത്തേക്കുള്ള പൂച്ചെടികൾ നടേണ്ട സമയമാണിപ്പോൾ. അപ്പോൾ ഏതൊക്കെ പൂച്ചെടികൾ നമ്മുടെ കയ്യിലുണ്ടെന്നും ഈ പൂച്ചെടികൾ എങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്നും ഈ ഒരു വീഡിയോയിലൂടെ കാണാം. ഇത് കണ്ടോ, ഇത് ചുവപ്പ് വാടാർമല്ലിയുടെ തൈകളാണ്. ഈ തൈകൾ ഈ ഒരു പ്രായത്തിലാണ് നടേണ്ടത്. ഇത് ഹൈബ്രിഡ് തൈയാണ്. അപ്പൊ അധികം ആരുടെ കയ്യിലും ഇല്ലാത്ത ഒരു വെറൈറ്റിയാണ് ചുവപ്പ് വാടാർമല്ലിയുടെ തൈകൾ. അപ്പൊ ഇത് നിങ്ങൾക്ക് എത്തിക്കുന്നുണ്ട് നമ്മൾ. പിന്നെ ഇത് കൂടാതെ അതുപോലെ വെള്ള വാടാർമല്ലിയുടെ തൈകൾ. ഇതിന്റെ തൈകള് കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്, തീരെ ചെറിയ തൈകളല്ല. ഇതിൽ പൂക്കൾ വരെ വിരിഞ്ഞു തുടങ്ങി. അപ്പൊ ഇത് നിങ്ങൾക്ക് കിട്ടുമ്പോൾ നട്ട ശേഷം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പൊ നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും. യെല്ലോ ചെണ്ടുമല്ലിയുടെ തൈകളാണ്. അപ്പൊ ഇതിന്റെ തൈകളും നല്ല ഹെൽത്തിയായ വലിപ്പമുള്ള തൈകളാണ്. കണ്ടോ, വേരൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് നട്ട് ഒരു ഒന്നൊന്നര മാസം ആവുമ്പോഴേക്കും ഇതിൽ പൂക്കൾ വന്ന് തുടങ്ങും. അതായത് കറക്റ്റ് ഓണത്തിന്റെ സമയമാകുമ്പോൾ നിറയെ പൂക്കൾ ഉണ്ടായി തുടങ്ങും. അപ്പൊ ഇത് നമുക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് എത്തിക്കുന്നതെന്നുള്ളത് കാണാം. ഇത് പർപ്പിൾ വാടാർമല്ലിയുടെ തൈകളാണ്. ഈ തൈകളിൽ പൂക്കൾ വന്നു തുടങ്ങിയിട്ടില്ല, എന്നിരുന്നാലും നല്ല വലിപ്പമുള്ള തൈകളാണ്. ഒറ്റ തൈ എടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, നന്നായിട്ട് വേരും വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോ നട്ട കറക്റ്റ് ഓണ സമയത്ത് നിറയെ പൂക്കളുണ്ടാവും. ഇത് ഓറഞ്ച് ചെണ്ടുമല്ലിയുടെ തൈകളാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഒരു തൈ എടുക്കുമ്പോ കണ്ടോ ഇതിന്റെ ഒരു ആ വേര് ഹെൽത്തിയാണ്, പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്. ഇത് നട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ടാഴ്ചക്കകം തന്നെ അതിന്റെ ലെങ്ത് കൂടി വരും, അതായത് ഹൈറ്റ് കൂടി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നട്ടത് കണ്ടോ, ഇത് രണ്ടാഴ്ചയായിട്ടുള്ളൂ നട്ടിട്ട്. അപ്പോഴേക്കും ഈ ഒരു പ്രായത്തിലായി. ഈ ഒരു പ്രായത്തിലായ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടുന്ന് തലപ്പ് നുള്ളി കൊടുക്കുക. അപ്പൊ ഇവിടുന്ന് സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട് ബ്രാഞ്ചസ് ആയിട്ട് നല്ല ബുഷിയായിട്ട് ഇത് വളരും ചെയ്യും. ഒരുപാട് പൂമൊട്ടുകൾ ഉണ്ടായിട്ട് കുറേ പൂക്കൾ നമുക്ക് കിട്ടും.
അപ്പോൾ ഇതൊന്നുമല്ല, ആയിരക്കണക്കിന് തൈകളാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് പല നഴ്സറികളിലേക്കും ഈവൻ ചെറിയ തോതിൽ കൃഷി ചെയ്യുന്നത്, അതായത് ഒരു സെൻറ്റ് രണ്ട് സെൻറ്റ് ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ കുടുംബശ്രീ മുഖേന കൃഷി ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ ഇതുപോലെയുള്ള തൈകൾ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കും. ഇനി അതല്ല, നമ്മുടെ വീട്ടിലേക്ക് നിങ്ങളുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് കുറച്ച് പൂക്കൾ വിരിഞ്ഞ് കാണാൻ, ഓണത്തിനുള്ള ഓണത്തിന് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് കുറച്ച് പൂക്കൾ പറിക്കാൻ ആഗ്രഹമുള്ളവർക്ക് കുറച്ച് തൈകളായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ വന്നിട്ട് നമ്മളോട് ചോദിക്കാം, ഡീറ്റെയിൽസ് വിട്ടുതരാം. ഇനി ഇതിൻ്റെ കൃഷി രീതി ചെറുതായിട്ടൊന്ന് വിവരിക്കാം. കാരണം വിത്തെടുക്കുമ്പോൾ ഹൈബ്രിഡ് വിത്ത് തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധ വേണം, അല്ലെങ്കിൽ നമുക്ക് പൂക്കൾ വിചാരിച്ച അത്ര ഒരു വലിപ്പം പൂക്കൾക്ക് കിട്ടില്ല. ഹൈബ്രിഡ് ആകുമ്പോൾ പൂക്കൾ നല്ല വലിപ്പത്തിൽ കിട്ടും. ഇനിയിപ്പോൾ വിത്ത് ഇടുന്നതിനേക്കാളും നല്ലത് തൈകൾ വെക്കുന്നതൊക്കെ തൈകൾ വെക്കുന്നതാണ്. കാരണം ഓണത്തിനുള്ളൊരു പൂക്കളാണ് ലക്ഷ്യമെങ്കിൽ ഇപ്പോൾ തൈകളാണ് നടേണ്ടത് കേട്ടോ. വിത്ത് ഇട്ട് കഴിഞ്ഞാൽ ലേറ്റായി പോവും. ഇനി ഇതിൻ്റെ മണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന മണ്ണ് അല്ലെങ്കിൽ പൊട്ടി മിക്സ്, അത് ഏത് തരം മണ്ണിലും ഇതും വളരും. എന്നിരുന്നാലും നീർവാർച്ചയുള്ള മണ്ണെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
ഇനി ഇതിൻ്റെ നന നന എന്ന് പറഞ്ഞാൽ ദിവസവും രണ്ട് നേരം നമ്മൾ നനച്ചിരിക്കണം. പിന്നെ ഗ്രോ ബാഗിലായാലും നിലത്തായാലും അടിവളം ചാണകം ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ എൻ പി കെ പോലെയുള്ള രാസവളങ്ങളും ഉപയോഗിക്കുന്നത് പൂക്കളുടെ വലിപ്പം കൂട്ടാൻ നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. പിന്നെ ഈ ചെടികൾ നടുമ്പോൾ, തൈകൾ നടുമ്പോൾ നമ്മൾ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് നോക്കിയിട്ട് വേണം നടാൻ. എന്നിരുന്നാലാണ് പൂ ചെടികളിൽ നിറയെ പൂമൊട്ടുകൾ ഉണ്ടാവുള്ളൂ. ചെടിയെ ബാധിക്കുന്ന രോഗങ്ങളെക്കുറിച്ച് പറയുവാണെങ്കിൽ സാധാരണഗതിയിൽ ചെണ്ടുമല്ലിക്കും വാടാർമല്ലിക്കും നല്ല വലിയ രീതിയിലുള്ള രോഗങ്ങൾ ഇതിനെ ബാധിക്കാറില്ല. എന്നിരുന്നാലും വെള്ളീച്ച പോലെയുള്ള രോഗങ്ങൾ വന്നു പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിക്കുന്നത് നല്ലതാണ്. ഇനി തൈ നട്ട് അങ്ങനെ ഒരു മാസം പ്രായമായ തൈകൾ നട്ടിട്ട് ഏകദേശം അമ്പത് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആദ്യത്തെ പൂവിടർന്ന് കാണാം. പിന്നീട് അങ്ങോട്ട് നമുക്ക് മാസങ്ങളോളം പൂക്കൾ തരും. ഈ ചെണ്ടുമല്ലി ആണെങ്കിലും വാടർമല്ലി ആണെങ്കിലും മാസങ്ങളോളം നമുക്ക് പൂക്കൾ കിട്ടുന്ന ഒരു പൂ ഒരു തരം പൂച്ചെടികളാണ് ഇവ. എങ്ങനെയാണിത് പാക്ക് ചെയ്ത് അയക്കുന്നത് എന്നിനി കാണാം.
ന്യൂസ് പേപ്പർ കണ്ടോ? ഈ ന്യൂസ് പേപ്പർ നമ്മൾ നാലാക്കി മടക്കി, ഇങ്ങനെ നാലാക്കി മടക്കി ഇതിൽ തൈകൾ വെച്ചിട്ടാണ് വെച്ച് പൊതിഞ്ഞിട്ടാണ് വിടുന്നത്. ഇത് പിന്നെ അടുത്ത ഓരോരോ സ്റ്റേജായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു തൈ ഈ ഒരു പേപ്പറോട് വെച്ചാൽ ഇതിലേക്ക് അഞ്ച് തൈകൾ, അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന അത്രയും തൈകൾ നമ്മൾ വയ്ക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ നാല് അഞ്ച് തൈകൾ എടുത്തു. ഇനി നമ്മൾ ഇത് ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് അടുപ്പിച്ച് വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ മടക്കും. ഓക്കെ, ഇങ്ങനെ മടക്കിയ ശേഷം നമ്മൾ ഈ രീതിയിൽ മടക്കും. ഇങ്ങനെ മടക്കിയാണ് നമ്മൾ. ഇനി ഇതിൽ നമ്മളൊരു റബ്ബർ ബാൻഡ് കൂടി ഇടും. കാരണം ഇതിൻ്റെ താഴെയുള്ള ആ ഒരു ചകിരിച്ചോറ് മിക്സ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് സേഫ് ആയിരുന്നോളും. കണ്ടോ, തൈകൾക്കൊന്നും ഒന്നും പറ്റില്ല. ഇത് നമ്മൾ കാർഡ്ബോർഡ് ബോക്സിലാക്കും. ഇതുപോലെ എല്ലാ തൈകളും നമ്മൾ വാടർമല്ലിയുടെ തൈകളും എല്ലാം നമ്മൾ ഇതുപോലെ തന്നെ പാക്ക് ചെയ്യും.
അങ്ങനെ ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞ ചെടികൾ നമ്മൾ കാർഡ്ബോർഡ് ബോക്സിൽ വെച്ചിട്ട് സേഫായിട്ടാണ് വിടുന്നത്. അതുകൂടി കാണാം. ഇനി ഇങ്ങനെ ടാപ്പ് വെച്ച് പൊതിഞ്ഞ് ഈ ചെടി വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ടാപ്പ് വെച്ച് പൊതിഞ്ഞ ശേഷം നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് ബോക്സിൽ ഈ രീതിയിൽ നമ്മൾ ടൈറ്റായിട്ട് പൊതിയും. കാരണം ചെടികൾ ഇളക്കം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല ടൈറ്റിൽ പൊതിയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ട് നമ്മൾ വിടുന്നത്. ബോക്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മേ ബി അത് ഇളകാൻ സാധ്യതയുണ്ട്. അങ്ങനെ സേഫായിട്ട് എല്ലാ ഭാഗത്തും നമ്മൾ ടേപ്പ് വെച്ചിട്ട് ചുറ്റുകയാണ്. അടിഭാഗം തീരെ ഇളകാൻ പാടില്ല. അങ്ങനെ ഇളകിയിട്ടുണ്ടെങ്കിൽ ചെടികളുടെ മേൽഭാഗം ഒടിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര സേഫായിട്ട്. ഇത് കൂടാതെ ഡബിൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കാർഡ്ബോർഡ് പീസും കൂടി മേലെ വെക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് കാർഡ്ബോർഡ് പീസ് സെറ്റ് ചെയ്തിട്ടാണ് ടേപ്പ് വെച്ച് ചുറ്റി നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. ഇനി അവസാനമായിട്ട് നമ്മളിതിൽ ഹോള് കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ ടേപ്പ് വെച്ച് ചുറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കുലുക്കുമ്പോൾ അത് ഇളകുന്നില്ല. ഇളകി വരാത്ത രീതിയിൽ വേണം ചുറ്റാൻ വേണ്ടിയിട്ട്. ആ രീതിയിലാണ് ചുറ്റി അയക്കുന്നത്.
ഇനി
ഇതിൽ ഏരോ മാർക്ക് ഇട്ടു, plants എന്ന് എഴുതി ഹോൾ ഇട്ടു. അപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ plants എന്ന് എഴുതുന്നത്. അപ്പോൾ ഒന്നും കൂടി കൊറിയർ സർവീസുകാർ ഒന്നുകൂടി അതൊന്ന് ശ്രദ്ധിക്കും. അങ്ങനെ നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്ന കൊറിയറുകളാണ് ഇതൊക്കെ. ഇതിൽ ചെണ്ടുമല്ലി മാത്രമല്ല, pathumani ചെടികളുണ്ട്, മറ്റ് ചെടികൾ, റോസ്മേരി, അങ്ങനെ എല്ലാ ചെടികളും നമ്മൾ ഈ രീതിയിൽ തന്നെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് നമ്മൾ ഇവിടുന്ന് കൊറിയർ അയക്കുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ പലരും ആവശ്യപ്പെട്ടത് പ്രകാരമാണ് നമ്മൾ ചെയ്തത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നു എങ്ങനെയാണ് പാക്ക് ചെയ്ത് ചെടികൾ അയക്കുന്നത് എന്ന്. അപ്പോൾ അവർക്കെല്ലാം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.